ഈ പുല്ലിന്റെ പേര് Thailand super Napier red ആണ്. ഇതിന്റെ ഗ്രീനും ഉണ്ട് റെഡും ഉണ്ട്. നമ്മുടെ അടുത്ത് ഫസ്റ്റ് ഗ്രീൻ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്തിരിക്കുന്ന റെഡാണ്. നല്ല ഗുണമേന്മയുള്ളതാണ്. നമുക്കൊരു ഫാമുകാർക്ക് ഏറ്റവും ഉത്തമമായ ഒരു പുല്ലാണ്. നല്ല കൊഴുപ്പുണ്ട് ഇതിന്, നല്ല റീഡിങ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതിന്റെ വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലെ സ്ലറിയാണ് ഇതിന് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് യൂറിയയും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. നല്ല വളർച്ചയുണ്ട്. ഒരു ചുവട് ഒരു 10-15 കിലോ കിട്ടും. ഇത് പുതിയതായിട്ട് റീപ്ലാന്റ് ചെയ്തതാണ്. മറ്റേ CO3-നേക്കാൾ അപേക്ഷിച്ച് ഇത് ഏകദേശം 10 അടി ഹൈറ്റിൽ വളർച്ചയുണ്ടാവും. പിന്നെ ഇത് നമ്മൾ അധികം ശുശ്രൂഷയൊന്നും അധികം വേണ്ട. സ്ലറിയൊക്കെ ചെയ്താൽ മതി. പശുവിന്റെയൊക്കെ സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് യൂറിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഗ്രോത്തായിട്ട് കയറിപ്പോരും.